ചില രുചികൾക്ക് പ്ലേറ്റ് വേണ്ട. ഈ രുചി പ്ലേറ്റിലല്ല, വാഴയിലയിലാണ്. ഇന്ന് നിങ്ങളെ ഞങ്ങളുടെ അടുക്കളയിലേക്കല്ല, വാഴത്തോട്ടത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഞങ്ങൾ മരുന്ന് ബീഫ് പ്ലേറ്റിലല്ല, പകരം വാഴയിലയിലാണ് സെർവ് ചെയ്യുന്നത്. ഫ്രഷ് വാഴയില ഞങ്ങൾ കണ്ടലത്തിൽ നിന്നും കനാലിൽ നിന്നുമൊക്കെയാണ് എടുക്കുന്നത്. നാട്ടുപുറമായതുകൊണ്ട് തന്നെ വാഴയില അധികം തേടാതെ തന്നെ കിട്ടാറുണ്ട്. പിന്നെ എൻ്റെ പരിചയക്കാരായ സ്നേഹനിധികളായ കുറച്ച് ചേട്ടന്മാരുടെ വാഴത്തോപ്പുകളിൽ നിന്നും വാഴയില കിട്ടാറുണ്ട്. ഫ്രഷ് വാഴയിലയാകുമ്പോൾ മണം മാറും, ടേസ്റ്റ് മാറും, എക്സ്പീരിയൻസ് തന്നെ മാറും. അതുകൊണ്ടാണ് ഈ എക്സ്ട്രാ എഫേർട്ട്. നാട്ടിലെ പല വാഴത്തോപ്പുകൾ, ബട്ട് ഒരേ ഒരു ലക്ഷ്യം. എൻ്റെ വണ്ടിയിൽ എല്ലായ്പ്പോഴും കത്തി സൂക്ഷിക്കാറുണ്ട്. ഈ കത്തി വെച്ച് കാടും ചെടികളുമൊക്കെ വെട്ടിമാറ്റി കനാലിൽ നിന്ന് കണ്ടത്തിൽ നിന്നുമൊക്കെ വാഴയില വെട്ടിയെടുത്ത് കാറിലേക്കിട്ട് നേരെ ഞങ്ങളുടെ ഷോപ്പിലേക്ക്. അവിടെ വെച്ച് നല്ല ശുദ്ധമായ വെള്ളത്തിൽ ഓരോ ഇലയും കഴുകി വൃത്തിയാക്കുന്നു, വെട്ടിമുറിക്കുന്നു, ശ്രദ്ധയോടെ വിളമ്പുന്നു. പാചകം ചെയ്യുന്ന പോലെ പ്രധാനമാണ് വിളമ്പുന്നതും. ഇതാണ് ഞങ്ങളുടെ മരുന്ന് ബീഫ്. ചൂടോടെ വാഴയിലയിൽ ടേസ്റ്റ് തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. പഴമയുടെ രുചിക്കൂട്ട്, 50 വർഷത്തെ പാരമ്പര്യം. Chef Chandran by Arun.